Hello, good evening. വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചേട്ടൻ കുറച്ച് അയിലക്കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. കറി വെച്ചാൽ അധികം ആരും കഴിക്കാത്തത് കൊണ്ട് തന്നെ കുറച്ച് വറക്കാൻ കൂടി മസാല പുരട്ടി മാറ്റി വെച്ചു. അപ്പോൾ ദേ നമ്മുടെ മീൻകറിക്കുള്ള ഗ്രേവി ഇവിടെ റെഡിയായി. തിളച്ച ഗ്രേവിയിലേക്ക് കഴുകി വെച്ച നമ്മുടെ മീൻ ഇട്ട് കൊടുത്തു. ഇളക്കിയ ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മൂടി വെച്ച് കൊടുത്തു കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഒരു പാൻ വെച്ചിട്ട് ചൂടാക്കി എണ്ണയും കറിവേപ്പിലയും ഇട്ട് അത് പൊട്ടി വന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ വരഞ്ഞു വെച്ച മീൻ കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അത് വേകാൻ വേണ്ടി മാറ്റി വെച്ച് അതിനുശേഷം നമ്മുടെ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞ് TV കാഴ്ച പരിപാടിയിലേക്ക് കടന്നു. TVയിൽ KFCയുടെ പലതരം വിഭവങ്ങൾ കണ്ടപ്പോൾ അത് കഴിക്കുവാനുള്ള മോഹം തോന്നി. പെട്ടെന്ന് തന്നെ മാമനെ സോപ്പിട്ട് ശ്രീക്കുട്ടി KFC വാങ്ങാനായി പോയി. പിന്നെ അവർ വരുന്നത് വരെ നോക്കിയിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയും അത് പൊട്ടിച്ചു നോക്കുവാനുള്ള വെപ്രാളമായിരുന്നു. ശ്രീക്കുട്ടിയും മാമനും ഡ്രസ്സ് മാറി വരുന്ന സമയത്ത് പിങ്കിച്ചൻ അതൊക്കെ ഒന്ന് തുറന്നു നോക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ചേച്ചി അനീതിയും കൂടെ കുറച്ച് സ്നേഹപ്രകടനമൊക്കെ നടത്തി അതൊക്കെ ഒന്ന് അഴിച്ച് നിരത്തിയൊക്കെ വെച്ചതിന് ശേഷം എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ടിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.